വിവാഹം കഴിഞ്ഞിട്ട് പരസ്പരം ലൈംഗിക ബന്ധത്തിൽ ഇടപെടാൻ പറ്റാത്ത അവസ്ഥയിൽ ദമ്പതികൾ പരസ്പരം കുറ്റപ്പെടുത്തരുത്. ആ കുറ്റപ്പെടുത്തൽ ഭയങ്കര പ്രശ്നമുണ്ടാകും. ശരിയാണ്, അതിനെ ഉൾക്കൊണ്ടു പോകാൻ വലിയൊരു മാനസികമായിട്ടൊരു സമ്മർദ്ദമുണ്ട്. പക്ഷെ ആ അവസ്ഥയിൽ വളരെ ഒരു ഉയർന്ന മാനസിക നിലവാരം കീപ്പ് ചെയ്ത് നമ്മൾ എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാക്കി അതിൻ്റെ ചികിത്സ തേടാനാണ് ശ്രമിക്കേണ്ടത്. പരസ്പരം കുറ്റപ്പെടുത്തലുകൾ വീണ്ടും അവസ്ഥ നമ്മൾ ചേറിലോട്ട് താഴുന്ന പോലെയാവും. ഇതൊരിക്കലും അതിനൊരു പരിഹാരമല്ല. പക്ഷേ ലൈംഗികമായിട്ടുള്ള ഒരു താല്പര്യം നിലനിൽക്കുകയും മറ്റു കൂട്ടുകാരെയും കാര്യങ്ങളൊക്കെ വിവാഹം കഴിഞ്ഞിട്ട് എന്താണെന്ന് ചോദിക്കുകയും ചെയ്യുമ്പോൾ ബന്ധപ്പെടാൻ പോലും പറ്റുന്നില്ല എന്നുള്ള അവസ്ഥ ഒരു രോഗിയെ, ഒരു ഒരു പേഷ്യൻറ്റിനെ മാനസികമായിട്ട് വളരെ തളർത്തുന്നതാണ്. പക്ഷെ അവിടെ പിടിച്ച് നിൽക്കണം. അവിടെ എന്ത് ചെയ്യണം? അപ്രോപ്രിയേറ്റ് ഒരു ഡോക്ടറെ ഉടനെ കണ്ട് ചികിത്സ തേടുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു അങ്ങനെയുള്ള സമീപനങ്ങൾ വീണ്ടും അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ കൂട്ടുകയും ആ രോഗിയുടെ മാനസികാവസ്ഥ മറ്റേ പങ്കാളിയുടെ മാനസികാവസ്ഥ മാറ്റുകയും ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് രണ്ടുപേരും ഓപ്പണായിട്ട് സംവാദിച്ച് അവരുടെ മൊബൈൽ ഫോൺ യൂസ് വരെ അവർ ശ്രദ്ധിക്കണം. പോണോഗ്രഫി യൂസ് ഉണ്ടോ, അവരുടെ സ്വയംഭോഗത്തിന് അഡിക്ഷൻ ഉണ്ടോ, പല പല എല്ലാം അതുകൊണ്ടൊന്നും അല്ല. പക്ഷെ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കി ശാരീരികവും മാനസികമായിട്ടുള്ള കാര്യങ്ങളെ മനസ്സിലാക്കി പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വീട്ടുകാർ സംയമനം പാലിക്കണം. അതായത് വളരെ ഒരു ഡോക്ടർ അങ്ങനെയാണെങ്കിൽ ഡോക്ടർക്ക് ഫലപ്രദമായിട്ട് ചികിത്സിക്കാൻ പറ്റുള്ളൂ. പരസ്പരമുള്ള കുറ്റപ്പെടുത്തലുകൾ ഓൾറെഡി അവരുടെ ആത്മപ്രതിഷ്ഠ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. വീണ്ടും അവരുടെ ആത്മപ്രതിഷ്ഠ നഷ്ടപ്പെടുകയും ഒരു വീണ്ടും ചേറിലോട്ട് താഴുകയുള്ളൂ. അതുകൊണ്ട് ഇങ്ങനൊരു രോഗാവസ്ഥയാണെന്നും അത് നമുക്ക് ചികിത്സ തേടണമെന്നും നമുക്കൊരു ഡോക്ടറെ പോയി കാണാമെന്നും പറഞ്ഞ് പോസിറ്റീവായിട്ടൊരു അപ്രോച്ചാണ് അവരെടുക്കേണ്ടത്.